ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ടുള്ള മലബാറി ആടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് 1.5 ലിറ്റർ പാല് കുട്ടികളെ മാറ്റിയിട്ടിട്ട് അവർ സ്ഥിരമായിട്ട് ഇപ്പോൾ കറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാർക്ക്, വളർത്താൻ താല്പര്യമുള്ളവർക്ക് വിളിച്ച് അന്വേഷിച്ച് വാങ്ങിക്കാവുന്നതാണ്. കറവ നേരിട്ട് പോയി കണ്ട് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അതല്ല, പോവാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ അവർ കറവയുടെ വീഡിയോ വേണമെങ്കിൽ എടുത്തിട്ട് അയച്ചു തരുന്നതായിരിക്കും. എന്താണെന്ന് വെച്ചാൽ 1.5 ലിറ്റർ പാൽ അവർ കറക്കുന്നുണ്ട്, അത് ഗ്യാരണ്ടി പറയുന്നുണ്ട്. അപ്പോൾ ആടുകൾ പ്രസവിച്ചിട്ട് പാലില്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുടിപ്പിക്കാനായിട്ടൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. നമുക്കും ആവശ്യത്തിന് ഉപയോഗിക്കാം. ആട്ടിൻ പാല് വളരെ ഗുണമുള്ള ഒന്ന് തന്നെയാണ്. ഇതിനെ ക്രോസ് ചെയ്തിട്ട് 1.5 മാസം കൂടി ആയിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ പ്രസവമാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. കുട്ടികളെ മാറ്റിയിട്ടിട്ടാണ് അവർ പാല് കറക്കുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം വളാഞ്ചേരിയിലാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 16,900 രൂപ. അപ്പോൾ വളർത്താൻ താല്പര്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരം അന്വേഷിച്ച് നേരിട്ട് പോയി കറവ കണ്ടിട്ടൊക്കെ വാങ്ങിക്കാവുന്നതാണ്. പിന്നെ കാലി വയറിലെടുത്ത വീഡിയോ ആണ്, അതുകൊണ്ടാണ് വയറൊക്കെ ചുളിഞ്ഞു പോയിട്ടുള്ളത്. കാലി വയറിലാണ്, ഭക്ഷണവും വെള്ളമൊന്നും കുടിച്ചിട്ടില്ല. രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. മലപ്പുറം വളാഞ്ചേരിയിലാണ് സ്ഥലം. അവരുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും വിൽപ്പന പോസ്റ്റുകളുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു തരാവുന്നതാണ്. വീഡിയോകൾ അയക്കാനുള്ള നമ്പർ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണാം. നിങ്ങളെല്ലാവരും നമ്മുടെ ചാനലൊന്ന് പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.